ഹായ് ഫ്രണ്ട്സ്, Angel's Creation സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ ചുക്കയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻറ്റുകൾ മാത്രം വെച്ചുകൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ചിക്കൻ വിഭവമാണ്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ഒരു ചിക്കൻ വിഭവം എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം chicken magnet ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരല്പം ചിക്കൻ എടുക്കുക. അതിലേക്ക് 4 ടീസ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ട് പുരട്ടി ചിക്കനിലെ എല്ലാ വശങ്ങളിലും തൈരും മഞ്ഞൾപ്പൊടി ഉപ്പും ഒക്കെ പിടിക്കത്തക്ക രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഏകദേശം ഒരു 10-15 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് 2 വലിയ സവാള ചെറുതായിട്ട് ഒന്ന് കനം കുറച്ച് അരിഞ്ഞതിന് ശേഷം കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് ഞെരടി ആ സവാളയൊക്കെ ഒന്ന് ഓരോ പീസ് പീസായിട്ട് നമുക്കൊന്ന് വിടുവിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ സവാള നല്ലതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവാള വറുക്കുന്നതിനാവശ്യമായിട്ട് ഒരു പാൻ അടുപ്പ് ചൂടാൻ വയ്ക്കുക. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയിട്ട് നല്ലതുപോലെ ഒന്ന് മുരിയിച്ചെടുക്കാം. ആ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓവറായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുന്നില്ല. ആവശ്യത്തിന് ഒരു തുള്ളി വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഈ ഒരു സവാള നമ്മൾ വഴറ്റിയെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ സവാള ഇവിടെ ചെറുതായിട്ട് വഴണ്ട് വരുന്നുണ്ട്. അങ്ങനെ സവാള ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി നമുക്ക് അതേ എണ്ണയിലേക്ക് തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 4 അല്ലി വെളുത്തുള്ളിയുമാണ് നമ്മളിതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, 1¼ ടീസ്പൂൺ മസാലപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കി മസാലയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് 1 കപ്പ് തക്കാളി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. തക്കാളി നല്ലതുപോലെ ഒന്ന് വെന്തുടയുന്നതിന് വേണ്ടി നമുക്ക് വേണമെങ്കിൽ ഒരല്പം വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മുടെ തക്കാളി നല്ലതുപോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്, നല്ലതുപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എടുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ചിക്കനിലെ എല്ലാ വശങ്ങളിലും മസാലയൊക്കെ ഒന്ന് പിടിക്കത്തക്ക രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്ക് ചിക്കനൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുമ്പോൾ ചിക്കനിലെ വെള്ളമൊക്കെ നല്ലതുപോലെ ഇറങ്ങി വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് ഈ വെള്ളമൊക്കെ നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. അങ്ങനെ നമ്മൾ ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം നമ്മുടെ ചിക്കനൊക്കെ നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് വറുത്ത് വെച്ചേക്കുന്ന സവാളയാണ്. നമുക്കത് സ്പൂൺ ഉപയോഗിച്ച് തന്നെ ചെറുതായിട്ടൊന്ന് പൊടിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ആ സവാള ചിക്കനിലേക്ക് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ പൊടിച്ച് ചേർക്കുന്നതിന് പകരം നമ്മൾ ചിക്കൻ ഇടുന്നതിന് മുമ്പേ തന്നെ നമ്മൾ സവാള ചേർക്കുവാണെങ്കിൽ സവാളയുടെ ആ ഒരു ടേസ്റ്റ്, അതിൻ്റെ ഒരു ഫ്ലേവറിങ് ചിക്കനിലേക്ക് പെട്ടെന്ന് പിടിക്കുന്നതായിരിക്കും. ഇങ്ങനെ ചിക്കൻ വെന്തതിന് ശേഷം ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ Chicken Chukka വളരെ ടേസ്റ്റിയോടുകൂടി തന്നെ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് കൂടി ഒന്ന് നോക്കുക.